ചക്ക ചക്ക ചക്ക, മാങ്ങ മാങ്ങ മാങ്ങ. ഓ, ഗൾഫുകാരെല്ലാം ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇവളെ എന്താ ചെയ്യണ്ടേ അല്ലേ? ഒന്നും ചെയ്യണ്ട എന്നെ, ഒന്നും തന്നെ ചെയ്യണ്ട. അധികം ഇങ്ങനെ ആയത് എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ വരിക്ക മാങ്ങ ഇഷ്ടം. പഴം കൂഴ. അത് കൂടാണ്ട് അധികം ആവാത്തതിട്ട വേറെയുണ്ട്, അധികം പഴുക്കാത്ത. ഇത് അമ്മേന്റെ പ്രിയപ്പെട്ട മോനി മുറിച്ച് വെച്ചത്, നട്ടക്കൂല. അങ്ങനെ സുഖിക്കണ്ട, എനക്ക് തരാണ്ട് വിടുവോ? ഞാൻ വിടുവോ? ഒരു പരാതിയുണ്ട്.
ജനിച്ചതേ കേൾക്കുന്നു, ജനിച്ചത് എന്നറിയോ? ഓ my God. ചെറിയ പീസ് എടുക്കട്ടെ, എന്നാലേ വർത്താനം പറയാനാവുള്ളൂ. അമ്മ എന്നെ മാത്രം സ്നേഹിക്കുന്നു, എന്നെ മാത്രം കെയർ ചെയ്യുന്നു, കോടിക്കണക്കിന് ആസ്തിൻ്റെ സ്വത്ത് എനിക്ക് എഴുതി തന്നു. ഫുഡെല്ലാം ഈച്ച് ആൻഡ് എവറി ടൈം ഉണ്ടാക്കുന്നു. പശുവിനെ കറന്നിട്ട് നല്ല പാല് എനിക്ക് വേണ്ടി പശുവിനെ നോക്കുന്നു. ആകെ മൊത്തം ടോട്ടലി എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്നാണ് മറ്റുള്ള മക്കളെ പരാതി. പല ആളടുത്തുനിന്നും ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, നിനക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, നിനക്ക് വേണ്ടിയാ ജീവിക്കുന്നത്, നിനക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന്. അപ്പം അത് പറയാൻ കാരണം ഒരു 10 മാങ്ങ ഇതായിരുന്നു കിട്ടിയതാണ്, കൊണ്ടുവന്നതാണ്. നമുക്ക് മാങ്ങയില്ല, ഉണ്ട് 10-15 മാവ് വെച്ചിട്ടുണ്ട്. ഒന്ന് പിടിച്ചു തുടങ്ങി. സ്വത്ത് ഓഹരി വെക്കുമ്പോൾ കുറേ എല്ലാം അപ്പുറത്തും ഇപ്പുറത്തുമായി. പിന്നെ വീട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തെങ്ങും മാവെല്ലാം മുറിക്കേണ്ടി വന്നു. അങ്ങനെ പോയതാണ്. മുറിച്ചതിൻ്റെ 10 ഇരട്ടി വെച്ചിട്ടുണ്ട്, പിടിക്കാനും തുടങ്ങി. പിന്നെ പഴയ കാട്ടുമാവെല്ലാം ഓഹരിയിൽ അങ്ങും ഇങ്ങും ആയിപ്പോയി. അപ്പുറത്തെല്ലാം ഉണ്ട്. ഇത് പറയാൻ കാരണം ഒരു ഇത് ഇന്നലെ പയ്യന്നൂർ പോയാലും അമ്മേൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ്. ഇന്നലെ രാത്രി 1 മണിക്ക് മുറിച്ച് തന്നില്ല, ഇളകിയാലും അല്ല 10:30 മറ്റേ. പിന്നെ ഇത് അത്രയും മാങ്ങ കഴുകി തോല് കളഞ്ഞ് മുറിച്ചു. ഇത് കൂടാണ്ട് എനക്കധികം ചീഞ്ഞത് വേണ്ട. ഇത് അടച്ചു വെക്കേണ്ട പാത്രം എടുത്തു, അടച്ചു വെക്കാൻ. ഇതാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്, വെക്ക്.
അപ്പം അങ്ങനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ ആയിരിക്കും, ആയിരിക്കും എന്നല്ല, അതെ.
മതിയാ?
അതെല്ലാം നല്ലോണം പഴുത്തിന്.
കമ്പിലെത്തുമ്പോഴത്തേന്
പിന്നെ ചില പഴുത്തേന് കൊല്ലുന്ന പുളി.
പക്ഷേ മതിയപ്പം.
അല്ല, ഒരു തരം പുളി. ഇതാ ഇതിൽ വരുന്നുണ്ട്, ദൂരത്തെ പോന്ന്. ആ, ഇടിയൊരു മാങ്ങയുണ്ട്. കുമ്പളങ്ങി മാങ്ങി പുളിശ്ശേരി വെക്കേണ്ടതൊന്നും എടുത്തു വെച്ചിട്ടില്ലല്ലോപ്പാ. ഇതെല്ലിപ്പം രണ്ടാഴ്ച കൊണ്ട് നിൽക്കും. പിന്നെ ഒരു ഇത് പറയലില്ലേ, നമ്മൾ വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റൂല, ആരോ വെച്ചതാ നമുക്ക് കിട്ടുമെന്ന്. അതേപോലെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ മുത്തിന് കഴിക്കാനും മോൻ്റെ ഭാവിയിലുള്ള മുത്തിന് കഴിക്കാനും ഇപ്പം എൻ്റെ മുത്തിന് കഴിക്കാനും ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. തെങ്ങ്, മാവ്, മാങ്ങ, ഫ്രൂട്ട്സ്, ചാമ്പക്കെല്ലാം വീണടിയുന്നു. അപ്പം മുത്തുമണികൾക്ക് ഭാവിയിലേക്ക് വെച്ചിട്ടുണ്ട്. ആരോ വെച്ച മാങ്ങ നമ്മൾ തിന്നുന്ന്, വേറെ പറമ്പിലേത് തിന്നുന്ന്, ഒന്നും ശാശ്വതല്ല. ആരായിരിക്കോ എപ്പോ എന്തോ എങ്ങനെയോ ഒന്നും അറിയില്ല അല്ലേ? എഞ്ചിനീയറിംഗ് കോളേജും ആരെ തറവാട്ട് വകയല്ല അല്ലേ? ഒന്നുമല്ല. അങ്ങനെ പയ്യന്നൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള മാങ്ങ ഞാൻ തിന്നു. അപ്പോൾ അതായത് അവിടുന്ന് ഒരു 10-13 കിലോമീറ്റർ ദൂരമുള്ള ഞാൻ ഇന്ന് തിന്നു. 70 വയസ്സായ 75 വയസ്സായ ആള്, 75 അല്ലേ, അതിലധികമായി. അപ്പം എനിക്ക് വേണ്ടി അവിടുന്ന് കെട്ടിക്കൊണ്ടുവന്നിട്ട് കഴുകി മുറിച്ച് തന്നു. ഞാൻ തിന്ന് വീഡിയോ ഇട്ടു. തിന്നാനും വീഡിയോ ഇടാനും ഒരാൾ വേണ്ടേ? ഇത് ഇങ്ങനെ കുടിക്കണം, ഇങ്ങനെ കുടിക്കണം, അതിനൊരു സ്വാദ് വേറെ തന്നെയാണല്ലേ? അതിങ്ങനെ ഇട്ടുടച്ചിട്ട് ഇപ്പം വേണ്ട, ഇപ്പൊ ഫുൾ ഫിറ്റായി, കുറേ തിന്നു. ഒരു കാര്യം വിചാരിച്ചാൽ അന്നേരം സാധിക്കണം. പിന്നെ അത്രയും ആപ്റ്റായത്, ഫിറ്റായത്.
മനസ്സിനത്രയും പിടിച്ചാൽ മാത്രമേ എനിക്ക് തിന്നാൻ പറ്റൂ. എനിക്ക് ചീഞ്ഞത് പറ്റൂല. നല്ലോണം കഴുകണം. മറ്റേ ഇതൊന്നുമില്ലേ, മാനിയൊന്നുമില്ല, വേറെ എന്നാ ഇനി പറയാ, അതില്ല. എന്നാലും ഒരുവിധമെല്ലാം കഴുകും. ഇനി അടുത്തത് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാന്ന് പറഞ്ഞാൽ രാത്രി ഇതാക്കണം. എന്ത് എന്ത് ചപ്പാത്തി. അപ്പോൾ ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഞാൻ പഴം വേവിച്ചടക്കം പപ്പടം ഇതാക്കും. പിന്നെ ഒരു പാക്കറ്റ് ആട്ടയുണ്ട്. പിന്നെ ഈ സാധനമെല്ലാം ഇവിടെ ഉണ്ട്. തൊട്ട് മുന്നിലാണ് കട. ആവശ്യത്തിന് വാങ്ങാം, ഇല്ലെങ്കിൽ പയ്യന്നൂർ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരുമിച്ച് വാങ്ങും. ഇനിയിപ്പം മഴക്ക് മുന്നേ പോയിട്ട് എല്ലാം ഒന്ന് വാങ്ങണേ. ഇത് നമ്മളെ പച്ചരി, പുഴുങ്ങലരി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഒന്ന് വാങ്ങണം. ബാക്കി കുഞ്ഞു കുഞ്ഞു സാധനമൊന്നും പ്രശ്നമല്ല. മഴയത്ത് അരി കൊണ്ടുവരൽ കുറച്ച് പണിയാണ്, ബാക്കിയെല്ലാം വാങ്ങണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തിയാക്കണം. അപ്പോൾ ഒരു രാവിലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല, വെറുതെ ഇങ്ങനെ. മാങ്ങ തിന്നത് ദഹിക്കാൻ. അപ്പോൾ സന്ധിക്കം വരെ.